ഒന്നു കാണാൻ മിണ്ടാൻ കൊതിയായി വാ പൂങ്കൊടിയേ പൂവഴകെ എൻ ചെന്തമിഴ് പെൺകൊടിയേ കാതരകേ കൺമണിയേ എൻ നീല നിലാവഴകേ. അതിന്റെ ബാക്കി എന്താ? ബാക്കി ഇപ്പൊ വരും.
ബാക്കി ഇനി വരണമെങ്കിൽ ഒരു അഞ്ചു മിനിറ്റ് എടുക്കും അളിയാ.
അതായത് വരും.
നീ സംസാരിക്ക്.
ഓരോ രാവും പുലരുമ്പോൾ കരളിലെ മോഹം പൂവണിയാൻ പ്രേമകാവ്യം പറയാൻ നമ്മളെന്നു കാണും തമ്മിൽ ഇടമൂളും പാട്ടു കേൾക്കാൻ എൻ ചൂട് മുത്തമേകാൻ പൂങ്കുയിലേ പൂവഴകെ എൻ ചെന്തമിഴ് പെൺകൊടിയേ കാതരകേ.
അളിയ കഴിഞ്ഞോ?
ഉം, എനിക്ക് അതത്രേ ഉള്ളൂ.
ആ ഓക്കെ. അളിയ നന്നായിട്ടുണ്ട്. നിന്റെ ആ സൗണ്ട്, നിന്റെ ആ വോയിസ്, നിന്റെ ആ താളം, വീണം, രാഗം, ലയം, ശ്രുതി എല്ലാം കൊണ്ട് നീ മികച്ചിട്ടൊരു കലാകാരനും അതിലുപരി ഒരു അതിലുപരി ഒരു പിന്നണി ഗായകനുമാകാൻ വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകളും നിനക്ക് നേർന്നുകൊണ്ട് അടുത്ത കമന്റിലേക്ക് പോവാം. കമന്റ് ഇല്ലേ അളിയ?
കമന്റില്ല.
എടാ കമന്റ് ഇടറാ.
ആരും കേട്ടില്ല ഈ സോങ്. ഏ, ഞാൻ കേട്ടില്ല ഈ സോങ്, കേട്ടിട്ടില്ല ഈ സോങ്. ഇതൊക്കെ കേക്കണ്ടേ ബ്രോ?
ഇതൊക്കെ പാട്ട്, ഇതൊക്കെ ഇതൊക്കെയല്ലേടാ പാട്ട്. ബാക്കി
ഇതൊക്കെയല്ലേ പാട്ട്. അതായത് മറ്റേ ആ ഒരു ആ ച- ആ ഒരു ചാനൽ ഉണ്ടായിരുന്നല്ലോ, ഒരു പ്രോഗ്രാം ടിവിയിൽ, എന്താ ഓർമ്മ പോയി.
മറ്റേ കിരൺ ടി വി ആണോടാ?
അതന്നെ അതന്നെ, കിരൺ ടിവിയില്
ഉം. ഒരു എത്ര മണി? നാല് മണി വൈകുന്നേരം.
വൈകുന്നേരം.
അതല്ലേ?
ഉം, അതന്നെ അതന്നെ.
Yes yes. ഒന്നുകൂടെ പാടാൻ.
ഏ, ഞാൻ വേറൊരു പാട്ട് പാടാം.
പാടിയോ പാടിയോ.
എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, പൊന്നേ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം കണ്ണും നട്ടിരിപ്പു ഇനി എന്നിൽ വരുകില്ലേ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ. ചേലിൽ നുണക്കുഴിയൊന്ന് നല്ല പൂ പോലൊന്നു വിരിഞ്ഞ് നാണിച്ച് കണ്ണൊന്നടച്ച് കാട്ടുമൈനയെ കൂട്ടിലൊളിച്ച് കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ.
പൊന്നേ പോയി മറഞ്ഞോ ഇനിയെന്നും വഴിയോരം കണ്ണും നട്ടിരിപ്പോ ഇനി എന്നിൽ വരുകില്ലേ. ദൂരത്തു നിന്നൊന്നു കണ്ടാൽ വേഗമേറുന്നു നെഞ്ചിടിപ്പിന്ന്, ചാരത്തു നീ വന്നു നിന്നാൽ നല്ല പാരിജ സുഗന്ധം. തേടി പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്. പൊന്നേ പോയി മറഞ്ഞോ ഇനിയെന്നും വഴിയോരം കണ്ണും നട്ടിരിപ്പു ഇനി എന്നിൽ വരുകില്ലേ. അറിയാതെ അറിയാതെ ഈ പവിഴം തിങ്കൾ അറിയാതെ ആ പാട്ട് പാടുക. ആ, നോക്കാടാ.
പാടളിയാ. എന്റെ കുക്കു എവിടെ? എടാ ഞാൻ ഈ പാട്ടില്ലേ, ഈ പാട്ട് ഞാൻ നിനക്ക് പാട് എന്ന് പറയാൻ വന്നപ്പോ നീ ആ പാട്ട് പാടി.
കുക്കു ലിറിക്സ് തപ്പാൻ വേണ്ടി പോയതായിരിക്കും. ആ,
അതാണ് നമ്മൾ തമ്മിലുള്ള മനപ്പൊരുത്തം.
അതാണ് പോണ്ട്, അതാണ് മച്ചാൻ. അത് ഏത് മൂഡ്?
പിന്നല്ല, നീ ഇപ്പൊ വല്ലാത്തൊരു മൂഡിലിരിക്കുകയല്ലേ.
ഏയ്, എന്നെങ്ങനെ കാണരുത്.
ഞാൻ കാണൂല.
ഉം. മന്നെ.
ആയിരം വനില. ആ പാടളിയാ. എടാ അതിനു മുമ്പാണ്ട് അവൻ പറഞ്ഞ പാട്ടൊന്ന് പാടി കൊടുക്കളിയാ. അവൻ കുറെ നേരം കൊണ്ട് പറയുന്നു.
ആ ആ വാ-